Udhagamandalam എന്ന പേര് Ooty എന്ന വാക്കിന്റെ പഴയ രൂപമാണ്. പ്രാദേശിക ഭാഷകളിൽ ഈ പ്രദേശം ഒത്തക്കമണ്ട് എന്നും അറിയപ്പെട്ടിരുന്നു. ഒത്തക്കൽ എന്നാൽ ഒറ്റക്കൽ എന്നും മണ്ടെന്നാൽ ഗ്രാമമെന്നും അർത്ഥം വരുന്നു. ഇത് പിന്നീട് ഊട്ടക്കമണ്ടെന്നും ഉദകമണ്ഡലമെന്നും Ooty എന്നും ചുരുങ്ങി. ഊട്ടിയുടെ തദ്ദേശീയരായ തോട, കോട്ട, ബഡഗ തുടങ്ങിയ ഗോത്രവർഗ്ഗക്കാർ ഈ സ്ഥലത്തെ അവരുടെ തനതായ രീതികളിൽ വിളിച്ചിരുന്നു. ബ്രിട്ടീഷുകാർ ഈ സ്ഥലത്തെ Ooty എന്ന് വിളിക്കാൻ തുടങ്ങിയെങ്കിലും ഔദ്യോഗിക രേഖകളിലും സർക്കാർ പ്രസിദ്ധീകരണങ്ങളിലും ഉദകമണ്ഡലം എന്ന പേര് ഉപയോഗിച്ചു. അതിനാൽ ഊട്ടിയുടെ ഔദ്യോഗിക പേര് ഉദകമണ്ഡലം എന്നാണ്. ഉദകമണ്ഡലം എന്ന പേര് ഊട്ടിയുടെ ചരിത്രപരമായ പ്രാധാന്യത്തെയും അതിന്റെ മനോഹരമായ പ്രകൃതിയെയും സൂചിപ്പിക്കുന്നു. ഈ പേര് പലപ്പോഴും പുസ്തകങ്ങളിലും കവിതകളിലും ഗാനങ്ങളിലും ഉപയോഗിക്കാറുണ്ട്. ഈ പ്രദേശം നൂറ്റാണ്ടുകളായി തോട, കോട്ട, ബഡഗ തുടങ്ങിയ ഗോത്രവർഗ്ഗക്കാരുടെ വാസസ്ഥലമായിരുന്നു. ഊട്ടിയുടെ ആധുനിക ചരിത്രം ആരംഭിക്കുന്നത് ബ്രിട്ടീഷ് ഭരണകാലത്താണ്. ഈ സ്ഥലത്തിന്റെ തണുപ്പുള്ള കാലാവസ്ഥ അവരെ ആകർഷിച്ചു. മദ്രാസ് പ്രസിഡൻസിയിലെ അന്നത്തെ ഗവർണറായിരുന്ന John Sullivan 1821-ൽ ഊട്ടിയിൽ ആദ്യത്തെ വീട് നിർമ്മിച്ചത്. ഊട്ടിയുടെ കാലാവസ്ഥ യൂറോപ്പിലെ കാലാവസ്ഥയ്ക്ക് സമാനമായതിനാൽ ബ്രിട്ടീഷുകാർ ഇതിനെ ഒരു വേനൽക്കാല വസതിയായി ഉപയോഗിക്കാൻ തുടങ്ങി. അങ്ങനെ Ooty മദ്രാസ് പ്രസിഡൻസിയുടെ ഔദ്യോഗിക വേനൽക്കാല തലസ്ഥാനമായി മാറി. ഊട്ടിയുടെ സ്ഥാപകനായി അറിയപ്പെടുന്ന John Sullivan തദ്ദേശീയരിൽ പ്രമുഖരായ തോട ഗോത്രവർഗ്ഗക്കാരുമായി വളരെ നല്ല ബന്ധം പുലർത്തിയിരുന്നു. അദ്ദേഹം ഊട്ടിയെ വികസിപ്പിച്ചപ്പോൾ തോട വിഭാഗക്കാരുടെ ഭൂമി കൈവശപ്പെടുത്താൻ ശ്രമിച്ചില്ല. പകരം അവരുമായി നല്ല സൗഹൃദം സ്ഥാപിക്കുകയും അവരുടെ സംസ്കാരത്തെയും ആചാരങ്ങളെയും ബഹുമാനിക്കുകയും ചെയ്തു. ഈ നല്ല ബന്ധം കാരണമാണ് ഊട്ടിയുടെ വികസനം സമാധാനപരമായി നടന്നത്. 19-ാം നൂറ്റാണ്ടിൽ ബ്രിട്ടീഷുകാർ ബർമ്മയിൽ യുദ്ധം നടത്തിയപ്പോൾ അവിടുത്തെ തണുപ്പുള്ള കാലാവസ്ഥയിൽ നിന്നും ഉഷ്ണമായ കാലാവസ്ഥയിലേക്ക് മാറിയപ്പോൾ രോഗികളായ ബ്രിട്ടീഷ് സൈനികരെ ചികിത്സിക്കാൻ ഊട്ടിയെ ഉപയോഗിച്ചിരുന്നു. ഊട്ടിയുടെ തണുപ്പുള്ള കാലാവസ്ഥ അവർക്ക് വേഗത്തിൽ സുഖം പ്രാപിക്കാൻ സഹായിച്ചു. ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള പോസ്റ്റ് ഓഫീസുകളിൽ ഒന്ന് ഊട്ടിയിലുണ്ട്. 1826-ൽ ഈ പോസ്റ്റ് ഓഫീസ് പ്രവർത്തനം തുടങ്ങി. ബ്രിട്ടീഷ് ഭരണകാലത്ത് ഇതൊരു പ്രധാന തപാൽ കേന്ദ്രമായിരുന്നു. നീലഗിരി മലനിരകളെ നീലഗിരി എന്ന് വിളിക്കുന്നതിന് പിന്നിൽ ഒരു കഥയുണ്ട്. ഈ പ്രദേശത്ത് കാണപ്പെടുന്ന കുറിഞ്ഞിപ്പൂക്കൾ 4 വർഷത്തിൽ ഒരിക്കൽ പൂക്കുമ്പോൾ മലകൾക്ക് നീല നിറം നൽകുന്നു. ഈ നീല നിറം കാരണമാണ് ഈ മലനിരകൾക്ക് ബ്ലൂ മൗണ്ടൈൻസ് അഥവാ നീലഗിരി എന്ന് പേര് വന്നത്. 1952-ൽ പുറത്തിറങ്ങിയ ജംഗിൾ എന്ന ഹോളിവുഡ് ചിത്രം ഊട്ടിയിൽ വെച്ചാണ് ചിത്രീകരിച്ചത്. ഛായാഗ്രാഹകൻ ഫ്രെഡറിക്കിന്റെ നേതൃത്വത്തിൽ ചിത്രീകരിച്ച ഈ സിനിമയുടെ കഥ നീലഗിരിയിലെ വനങ്ങളെക്കുറിച്ചായിരുന്നു. ഹോളിവുഡ് സിനിമകൾക്ക് ഇന്ത്യയിൽ വെച്ച് ചിത്രീകരിക്കാൻ അനുമതി ലഭിച്ചത് ഈ സിനിമയിലൂടെയാണ്. ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി ഊട്ടിയിലെ മനോഹരമായ കാഴ്ചകളിൽ ആകൃഷ്ടയായിരുന്നു. അവർ പലപ്പോഴും ഊട്ടിയിൽ സ്വകാര്യ സന്ദർശനം നടത്താറുണ്ടായിരുന്നു. 1970-കളിൽ ഊട്ടിയിലെ ബോട്ട് ഹൌസിനടുത്തുള്ള ഒരു സ്ഥലത്ത് അവർ വിശ്രമിക്കാറുണ്ടായിരുന്നത് പിന്നീട് അവിടുത്തെ ഒരു ലാൻഡ്മാർക്കായി മാറി. ഊട്ടിയിലേക്കുള്ള ഗതാഗതം മെച്ചപ്പെടുത്തുന്നതിനായി ബ്രിട്ടീഷുകാർ നിരവധി റോഡുകളും റെയിൽവേ ലൈനുകളും നിർമ്മിച്ചു. ഇതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് 1908-ൽ നിർമ്മിച്ച നീലഗിരി മൗണ്ടൻ റെയിൽവേ. ഇതിന്നും ഊട്ടിയുടെ ഒരു പ്രധാന ആകർഷണമാണ്. ലോകത്തിലെ ഏറ്റവും മനോഹരമായ ട്രെയിൻ യാത്രകളിൽ ഒന്നായി ഇത് കണക്കാക്കപ്പെടുന്നു. 2005-ൽ യുനെസ്കോ ഇതിനെ ഒരു ലോക പൈതൃക സ്ഥലമായി പ്രഖ്യാപിച്ചു. ഊട്ടിയിലേക്ക് പോകുമ്പോൾ ഈ യാത്ര ഒഴിവാക്കരുത്. ഊട്ടിയിൽ എവിടെയും കാണാൻ കഴിയുന്ന ഒരു കാഴ്ചയാണ് യൂക്കാലിപ്റ്റസ് മരങ്ങൾ. ബ്രിട്ടീഷുകാരാണ് ഈ മരങ്ങൾ ഇവിടെ കൊണ്ടുവന്നത്. തണുപ്പുള്ള കാലാവസ്ഥയിൽ വളരാൻ കഴിവുള്ള ഈ മരങ്ങളുടെ എണ്ണം അധികമായതുകൊണ്ട് പലപ്പോഴും ഊട്ടിയിൽ യൂക്കാലിപ്റ്റസിന്റെ മണം അനുഭവപ്പെടാറുണ്ട്. Ooty ലേക്ക് ഒരു മനുഷ്യനിർമ്മിത തടാകമാണ്. ഇത് 1824-ൽ John Sullivan ഒരു അണക്കെട്ട് നിർമ്മിച്ചുണ്ടാക്കിയതാണ്. ഊട്ടിയുടെ പ്രധാന ആകർഷണങ്ങളിൽ ഒന്നായ ഇവിടെ ബോട്ടിംഗ് സൗകര്യങ്ങൾ ലഭ്യമാണ്. ഊട്ടിയുടെ ചുറ്റുമുള്ള ഗ്രാമങ്ങളിലെ ആളുകൾക്ക് അവിടുത്തെ തനതായ രീതികളും സംസ്കാരങ്ങളുമുണ്ട്. ഇവർക്ക് അവരുടേതായ ഭാഷയും ഭക്ഷണ രീതികളുമുണ്ട്. ഊട്ടിയിലെ ഗ്രാമങ്ങൾ അതിമനോഹരമാണ്. യാത്രയിൽ ഉൾപ്പെടുത്താൻ മറക്കരുത്.